sunilchettri കളമൊഴിയുന്നു. അവസാന മത്സരം കുവൈറ്റിനെതിരെ. ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നു. ജൂൺ 6-ന് കുവൈറ്റിനെതിരെ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം വിരമിക്കുമെന്ന് ഛേത്രി പ്രഖ്യാപിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു 39-കാരനായ താരത്തിന്റെ പ്രഖ്യാപനം. 2005 ജൂൺ 12-ന് പാകിസ്ഥാനിനെതിരെ സൗഹൃദ മത്സരത്തിലായിരുന്നു ഛേത്രിയുടെ അരങ്ങേറ്റം. ആ കളിയിൽ തന്നെ ഗോളും നേടി. ക്വറ്റയിലെ അയൂബ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ 65-ാം മിനിറ്റിലാണ് ഛേത്രി കന്നി ഗോൾ നേടിയത്. മത്സരം സമനിലയിൽ കലാശിച്ചു. ഇതുവരെ 150 മത്സരങ്ങളിൽ നിന്നായി 94 ഗോളുകൾ നേടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സജീവമായി കളിക്കുന്നവരിൽ ഗോൾ നേട്ടത്തിൽ മൂന്നാമതാണ് താരം. 2012 ഏഷ്യൻ കപ്പ് ചാലഞ്ച് കപ്പിലാണ് ഛേത്രി ആദ്യമായി നായകനാകുന്നത്. നെഹ്റു കപ്പിലടക്കം രാജ്യത്തെ കിരീടത്തിലേക്ക് നയിക്കാൻ ഛേത്രിക്കായി. ഇന്ത്യൻ സൂപ്പർ ലീഗിലും ileagueിലും ബംഗളൂരു FCയെ കിരീട നേട്ടത്തിലേക്ക് നയിച്ചു. രാജ്യത്തിനകത്തും പുറത്തുമായി 9 ക്ലബ്ബുകൾക്കായി കളിച്ചു. അമേരിക്കയിലെ മേജർ ലീഗ് soccer ക്ലബ് കൻസാസ് സിറ്റിക്കും പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ലിസ്ബൺ റിസർവ് ടീമിനും വേണ്ടി കളിച്ചു. Eastbengal, Mohun Bagan, JCT, Dempo Goa, Chirag United, Churchill Brothers, Mumbai City ടീമുകൾക്കായും boot കെട്ടി. 2011-ൽ അർജുന പുരസ്കാരവും 2019-ൽ പത്മശ്രീ ബഹുമതിയും ലഭിച്ചു. 6 തവണ രാജ്യത്തെ മികച്ച ഫുട്ബോൾ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടു. AFC Challenge Cup, SAFF Cup, Nehru Cup നേട്ടങ്ങളിലും പങ്കാളിയായി. ഇന്ത്യക്കായി കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിച്ചതിന്റെയും ഗോളുകൾ നേടിയതിന്റെയും റെക്കോർഡ് ഛേത്രിയുടെ പേരിലാണ്. 2019-ൽ കിങ്സ് കപ്പിൽ കുറോസോവയ്ക്കെതിരെ കളിക്കാനിറങ്ങിയപ്പോഴാണ് 107 മത്സരം എന്ന ബൈച്ചുങ് ബൂട്ടിയയുടെ റെക്കോർഡ് ഛേത്രി മറികടന്നത്.